വിൽപ്പനയ്ക്കായി കൈവശം വെച്ച എം.ഡി.എം.എയുമായിയുവാവ് അറസ്റ്റിൽ. എടവണ്ണ ചെറുമണ്ണ് സ്വദേശി പുന്നോത്ത് ഫെബിൻ ഷാദിനെയാണ് nilambur പോലീസും ഡാൻസാഫ് ടീമും ചേർന്ന് പിടികൂടിയത്. nilambur ഡിവൈഎസ്പി സാജു കെ എബ്രഹാമിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് എസ്ഐ പി.ടി. സൈഫുള്ളയുടെ നേതൃത്വത്തിൽ ഇന്നലെ രാത്രി 12 മണിയോടെ മമ്പാട് പൊങ്ങല്ലൂരിൽ നടത്തിയ പരിശോധനയിലാണ് പ്രതി പിടിയിലായത്. പിടികൂടിയ എം.ഡി.എം.എക്ക് വിപണിയിൽ 1 ലക്ഷത്തോളം രൂപ വില വരും. വിൽപ്പനയ്ക്കും സംഘം ചേർന്ന് ഉപയോഗിക്കുന്നതിനും വേണ്ടിയാണ് മയക്കുമരുന്ന് കൈവശം വച്ചതെന്ന് പ്രതി പോലീസിനോട് പറഞ്ഞു. പ്രതിക്ക് എം.ഡി.എം.എ ലഭിച്ച ഉറവിടത്തെക്കുറിച്ച് പോലീസ് അന്വേഷണം ആരംഭിച്ചു. സിപിഒ ഉജേഷ്, സ്ക്വാഡ് അംഗങ്ങളായ സുനിൽ മമ്പാട്, അഭിലാഷ് കൈപ്പിനി, ആഷിഫ് അലി, ടിനി ബെന്ദാസ്, ജിയോ ജേക്കബ്, സാബിർ അലി, സജീഷ് കെ എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു.
SS Gold, pure gold. SS Group, Nilambur.